പതിനേഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തേഴ് വേക്കൻസികളുമായിട്ട് ഒരു നോട്ടിഫിക്കേഷൻ ഇറങ്ങിയത് അറിയുമോ നിങ്ങൾക്ക്? Combined Graduate Level Examination, Staff Selection Commission നടത്തുന്ന എക്സാമിനേഷന് വേണ്ടിയുള്ള, സി ജി എല്ലിന് വേണ്ടിയുള്ള നോട്ടിഫിക്കേഷനാണത്. ഇക്കഴിഞ്ഞ ജൂൺ ഇരുപത്തിനാലിനാണ് അത് ഇഷ്യൂ ആയിട്ടുള്ളത്. അതിൽ അപ്ലൈ ചെയ്യുവാനുള്ള അവസാന ദിവസം എന്ന് പറയുന്നത് ഇരുപത്തി നാല് ജൂലൈ ആണ്. ടയർ വൺ, ടയർ ടു എന്നീ രണ്ട് ടയറുകളായിട്ട് നടത്തുന്ന ഈ എക്സാമിനേഷൻ്റെ ഫസ്റ്റ് ടയറിൻ്റെ ടെൻറ്റേറ്റീവ് ഡേറ്റ് എന്ന് പറയുന്നത് സെപ്റ്റംബർ ഓർ ഒക്ടോബർ മാസങ്ങളിലാണ്. അതുപോലെ സെക്കൻഡ് ടയറിൻ്റെ ടെൻറ്റേറ്റീവ് ഡേറ്റ് ഡിസംബർ ഇരുപത്തിനാലിനായിരിക്കും. ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഡിഗ്രി മാത്രമാണ് ഇതിനുള്ള ക്വാളിഫിക്കേഷൻ. ഒരു ഡിഗ്രി ഉള്ളവർക്ക് ഇത് വലിയൊരു സുവർണ അവസരമാണ്. എല്ലാവരും ഇത് ഉപയോഗപ്പെടുത്തുക. ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇതുപോലെയുള്ള ഗവൺമെൻറ് ജോബിന് വേണ്ടിയുള്ള എന്ത് ഇൻഫർമേഷനും follow me. Thank you for listening.